ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിൽ കടുവ ദൗത്യത്തിനിടെ കുങ്കിയാന പാപ്പാന് ഗുരുതരമായി പരിക്കേറ്റു. ദൗത്യത്തിന് ഉപയോഗിച്ച കുഞ്ചു എന്ന കുങ്കിയാനയാണ് പാപ്പാനായ ചന്തുവിനെ ആക്രമിച്ചത്.
പാപ്പാന്റെ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ഉടൻ തന്നെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അജ്മൽ നൽകിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം പാപ്പാന്റെ കഴുത്തിന് മുൻവശത്താണ് പരിക്ക്. ആനയുടെ കൊമ്പ് കൊണ്ടതാണ് പരിക്ക്. രക്തസ്രാവം നിയന്ത്രണ വിധേയമാക്കിയ ശേഷം അദ്ദേഹത്തെ ഐ സിയുവിലേക്ക് മാറ്റി. നാല് മണിക്കൂറിന് ശേഷം ശസ്ത്രക്രിയ ഉണ്ടാകുമെന്നും ഡോക്ടർ അറിയിച്ചു.
ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പം ആ, കഴുത്തിന്റെ ആ, ആ, മുൻവശത്ത് ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അത് ആ- ആനയുടെ കൊമ്പ് തട്ടി എന്നുള്ള രീതിയിലാണ് പറ ആ, നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടിയത്. അതിനുശേഷം വന്നപ്പോൾ ഒന്ന് കുറച്ച് രക്തസ്രാവം ഉള്ളത് കൊണ്ട് അത് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം, പേഷ്യയുടെ വൈറ്റൽസ് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മൾ എക്സാമിൻ ചെയ്ത് ട്രക്കിയകൾക്കോ അതായത് മേജർ വെസൽസിനോ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് ആ, ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സി ടി എടുക്കുകയും പേഷ്യന്റ് സ്റ്റെബിലൈസ് ചെയ്തതിനു ശേഷം ഐ സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറിന് ശേഷം അയാൾ ഭക്ഷണം ഒരു എട്ട് മണിക്ക് കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വൈറ്റൽ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതുകൊണ്ട് ഒരു നാല് മണിക്കൂറിന് ശേഷം എൻ പി ഒ വെച്ചത്. അതിനുശേഷം സർജൻ ഇൻവോൾവ് ആയതുകൊണ്ട് ചെറിയ സർജറി സർജറി വഴി എക്സ്പ്ലോറേറ്റീവ് നെക്ക് സർജറി എന്ന് പറയും. അതിനുശേഷം സെക്കൻഡറി സ്യൂച്ചർ ചെയ്യുന്നതാണ്. പരിക്കുകൾ കാര്യപ്പെട്ട രീതിയില്ല. അടിച്ചു വീണതിന്റെ ചെറിയ കൺട്യൂഷൻസ് ഉണ്ട് ലങ്സിൽ. അത് അതിന് പുറമെ എല്ലുകൾക്കോ ആ, കഴുത്തിന്റെ എല്ലുകൾക്കോ ആ, കാര്യപ്പെട്ട രീതിയിലുള്ള പരിക്കുള്ള ആ, ചതവ് പോലെയുള്ള കുറച്ച് മൈനർ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. ആ, ഗുരുതരമായ പരിക്ക് എന്ന് പറഞ്ഞാൽ ആ, ആ, മറ്റേ നമ്മുടെ ലാസറേറ്റഡ് ഇഞ്ചുറിയാണ്. അത് ആ, കഴുത്തിന്റെ മുൻവശത്തുള്ള ഒരു ആ, ആ, മുറിവാണ് ഏറ്റവും ഒരു ഗുരുതരമായ പരിക്കെന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അത് മേജർ ആയിട്ടുള്ള വിൻഡ് പൈപ്പ് ട്രക്കിയക്കോ മറ്റ് കരോട്ടിഡ് ജുഗുലാർ എന്ന പോലുള്ള മേജർ വെസൽസിനോ പരിക്കൊന്നും ആ, പറ്റിയതായി ക്ലിനിക്കലി നോക്കുമ്പോൾ നമുക്ക് ആ, കാണാൻ പറ്റുന്നില്ല.
കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ്.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.